70ഓളം ചലച്ചിത്രമേളകളിൽ പ്രദർശിപ്പിക്കപ്പെടുകയും 31 പുരസ്കാരങ്ങൾ നേടുകയും ചെയ്ത പിറവി, കാൻ ചലച്ചിത്രമേളയിൽ പാംദോറിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സ്വം, കാനിൽ ഔദ്യോഗിക വിഭാഗത്തിൽ പ്രദർശിപ്പിച്ച വാനപ്രസ്ഥം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അന്തർദേശീയ തലത്തിൽ മലയാള സിനിമയെ അടയാളപ്പെടുത്തിയ സംവിധായകനാണ് ഷാജി എൻ കരുൺ. 1952-ൽ കൊല്ലം ജില്ലയിലാണ് ഷാജി നീലകണ്ഠൻ കരുണാകരൻ ജനിച്ചത്. 1988-ൽ സംവിധാനം ചെയ്ത പിറവിയാണ് അദ്ദേഹത്തിന്റെ ആദ്യ സംവിധാന സംരംഭം. പിറവി, സ്വം, വാനപ്രസ്ഥം എന്നീ ചിത്രങ്ങളിലൂടെ കാൻ മേളയുടെ ഔദ്യോഗിക വിഭാഗത്തിൽ തുടർച്ചയായി 3 ചിത്രങ്ങൾ തെരഞ്ഞെടുക്കപ്പെടുന്ന ലോക സിനിമയിലെ അപൂർവം സംവിധായകരിൽ ഒരാളാണ് അദ്ദേഹം. 40ഓളം ചിത്രങ്ങളുടെ ഛായാഗ്രാഹകനായ ഷാജി ജി അരവിന്ദന്റെ ക്യാമറമാൻ എന്ന നിലയിൽ മലയാളത്തിലെ നവതരംഗ സിനിമയ്ക്ക് സർഗാത്മകമായ ഊർജം പകർന്ന വ്യക്തി കൂടിയാണ്. കാഞ്ചനസീത, തമ്പ്, കുമ്മാട്ടി, എസ്തപ്പാൻ, പോക്കുവെയിൽ, ചിദംബരം, ഒരിടത്ത് തുടങ്ങി മിക്ക അരവിന്ദൻ ചിത്രങ്ങളുടെയും ഛായാഗ്രഹണം നിർവഹിച്ച വ്യക്തിയാണ് അദ്ദേഹം. തന്റെ സിനിമകളിലൂടെ മികച്ച ഛായാഗ്രാഹകനുള്ള ദേശീയ അവാർഡും 3 സംസ്ഥാന അവാർഡുകളും ഇതുവരെ അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. മലയാള സിനിമയിലും ഇന്ത്യൻ സിനിമയിലും ഷാജി എൻ കരുണിന്റെ സംഭാവനകൾ വിലമതിക്കാനാകാത്തതാണ്. തന്റെ സംഭാവനകൾക്ക് മലയാള ചലച്ചിത്ര രംഗത്തെ ആയുഷ്കാല സംഭാവനയ്ക്കുള്ള 2023-ലെ ജെ.സി ഡാനിയേൽ പുരസ്കാരത്തിന് അർഹനായിരിക്കുകയാണ് ഇപ്പോൾ അദ്ദേഹം. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ് പുരസ്കാര വാർത്ത പങ്കുവച്ചത്. സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമാണ് 5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്ന JC Daniel award. Kuttisrank, Sopanam, Nishad, ഓള് എന്നിവയാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ മറ്റ് സിനിമകൾ. ഇതിനകം 7 ദേശീയ പുരസ്കാരങ്ങളും 7 സംസ്ഥാന പുരസ്കാരങ്ങളും അദ്ദേഹം നേടിയിട്ടുണ്ട്. കലാ സാംസ്കാരിക രംഗത്തെ സംഭാവനയ്ക്കുള്ള ഫ്രഞ്ച് സർക്കാരിന്റെ അന്താരാഷ്ട്ര അംഗീകാരമായ the Order of Arts and Letters, Padmashri എന്നീ പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തി. 1975-ൽ കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ രൂപീകരണ വേളയിൽ അതിന്റെ ആസൂത്രണത്തിൽ മുഖ്യ പങ്കുവച്ച വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. 1976-ൽ KSFDCയിൽ ഫിലിം ഓഫീസറായും ചുമതലയേറ്റു. 1998-ൽ രൂപം കൊണ്ട കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ആദ്യ ചെയർമാൻ അദ്ദേഹമായിരുന്നു. അക്കാലത്താണ് IFFKയിൽ മത്സര വിഭാഗം ആരംഭിച്ചതും മേളയ്ക്ക് ഫിയാഫിന്റെ അംഗീകാരം ലഭിച്ചതും. നിരവധി അന്താരാഷ്ട്ര ചലച്ചിത്ര മേളകളിൽ ജൂറിയായും സർക്കാർ അക്കാദമിക് രംഗങ്ങളിൽ സജീവ പങ്കാളിയായും shaji n karun പ്രവർത്തിച്ചു. നിലവിൽ കേരള സംസ്ഥാന ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ചെയർമാനായി പ്രവർത്തിക്കുകയാണ് അദ്ദേഹം. 2022-ലെ JC Daniel award ജേതാവും സംവിധായകനുമായ TV ചന്ദ്രൻ ചെയർമാനും ഗായിക KS ചിത്ര, നടൻ വിജയ് രാഘവൻ എന്നിവർ അംഗങ്ങളും ചലച്ചിത്ര academy secretary C Ajoy member സെക്രട്ടറിയുമായ സമിതിയാണ് പുരസ്കാര ജേതാവായി ഷാജി എൻ കരുണിനെ തെരഞ്ഞെടുത്തത്. JC Daniel പുരസ്കാരം ലഭിച്ച മലയാള സിനിമയിലെ അതികായന് അഭിനന്ദനങ്ങൾ.